ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യൻ സർക്കാരിന് നിങ്ങളുടെ വാട്സപ്പ് സന്ദേശങ്ങളും ഇമെയിലുകളും കാണാൻ സാധിക്കും. അറിയണ്ടേ കാര്യങ്ങൾ എങ്ങനെയാണെന്ന്? അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ ഒന്ന് മുതൽ നിങ്ങളുടെ വാട്സപ്പ് സന്ദേശങ്ങളും ഇമെയിലുകളും കേന്ദ്ര സർക്കാരിന് കാണാൻ കഴിയുമത്രേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വ്യവസ്ഥകൾക്ക് കീഴിൽ ഇന്ത്യയിലെ നികുതി അധികാരികൾക്ക് ആദായ നികുതി ബിൽ കൈകാര്യം ചെയ്യുന്നതിലൂടെ വാട്സപ്പ്, ടെലിഗ്രാം, ഇമെയിലുകൾ തുടങ്ങിയ ആശയവിനിമയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ കഴിയും. ഫെബ്രുവരി പതിമൂന്നിന് പുതിയ ആദായ നികുതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്തുകൊണ്ടാണെന്നാണ് കേന്ദ്ര ധനമന്ത്രി Nirmala sitharaman ചൊവ്വാഴ്ച വിശദീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിന് പകരമായി വരുന്ന ബിൽ കണക്കിൽപ്പെടാത്ത പണവും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും കണ്ടെത്താൻ സർക്കാരിനെ അനുവദിക്കും. ഒറിജിനൽ വ്യവസ്ഥകളിൽ ഭൂരിഭാഗവും നിലനിർത്തുമ്പോൾ ഭാഷ ലളിതമാക്കാനും അനാവശ്യ വിഭാഗങ്ങൾ നീക്കം ചെയ്യാനും ഇത് ലക്ഷ്യമിടുന്നു. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നികുതി നിർവഹണത്തെ കാലികമായി നിലനിർത്താനും ക്രിപ്റ്റോ കറൻസികൾ പോലുള്ള വെർച്വൽ ആസ്തികൾ അവഗണിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാനും പുതിയ ബിൽ സഹായിക്കുമെന്ന് സീതാരാമൻ പറഞ്ഞു. ഡിജിറ്റൽ അക്കൗണ്ടുകളിൽ നിന്നുള്ള തെളിവുകൾ കോടതിയിൽ നികുതി വെട്ടിപ്പ് തെളിയിക്കുന്നതിനും നികുതി വെട്ടിച്ചതിന്റെ കൃത്യമായ തുക കണക്കാക്കുന്നതിനുമുള്ള തെളിവുകൾ ഉദ്യോഗസ്ഥർക്ക് നൽകും. മൊബൈൽ ഫോണുകളിലെ എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങൾ കണക്കിൽപ്പെടാത്ത ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കണ്ടെത്തി. ക്രിപ്റ്റോ ആസ്തികളുടെ വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്നുള്ള തെളിവുകൾ കണ്ടെത്തി. വാട്സപ്പ് ആശയവിനിമയം ഇരുന്നൂറ് കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്താൻ സഹായിച്ചിട്ടുമുണ്ട്. പണം ഒളിപ്പിക്കാൻ പതിവായി സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ തിരിച്ചറിയാൻ ഗൂഗിൾ മാപ്സ് ചരിത്രം സഹായിച്ചതായും സീതാരാമൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബിനാമി സ്വത്ത് ഉടമസ്ഥാവകാശം നിർണ്ണയിക്കാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വിശകലനം ചെയ്തിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. പുതിയ ബിൽ ഉദ്യോഗസ്ഥർക്ക് വാട്സ്ആപ്പ്, ടെലിഗ്രാം, ഇമെയിലുകൾ തുടങ്ങിയ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകൾ ആക്സസ് ചെയ്യാനുള്ള അവകാശം നൽകുമെന്ന് ധനമന്ത്രി വിശദീകരിച്ചു കഴിഞ്ഞു. കൂടാതെ സാമ്പത്തിക ഇടപാടുകൾ മറയ്ക്കാൻ ഉപയോഗിക്കുന്ന ബിസിനസ് സോഫ്റ്റ്വെയറും സെർവറുകളും സർക്കാരിന് ആക്സസ് ചെയ്യാനാകും. വെളിപ്പെടുത്താത്ത വരുമാനത്തിന്റെ നിർവചനത്തിനുള്ളിൽ വെർച്വൽ ഡിജിറ്റൽ അസറ്റുകൾ ബിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഡിജിറ്റൽ ടോക്കണുകൾ, ക്രിപ്റ്റോ കറൻസികൾ, മൂല്യത്തിന്റെ മറ്റ് ക്രിപ്റ്റോഗ്രാഫിക് എന്നിവ ഇതിൽ ഉൾപ്പെടും. തിരച്ചിൽ പിടിച്ചെടുക്കാൻ പ്രവർത്തനങ്ങളിൽ വെർച്വൽ ഡിജിറ്റൽ സ്പേസുകൾ ആക്സസ് ചെയ്യാനുള്ള അനുമതിയും ഇത് ആദായനികുതി അധികാരികൾക്ക് നൽകുന്നു. ഇത് ഇമെയിൽ സെർവറുകൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഓൺലൈൻ നിക്ഷേപ വ്യാപാര പ്ലാറ്റ്ഫോമുകൾ, അസറ്റ് ഉടമസ്ഥാവകാശ വിശദാംശങ്ങൾ സംഭരിക്കുന്ന വെബ്സൈറ്റുകൾ എന്നിവ ഉൾക്കൊള്ളുന്നുണ്ട്. നികുതി അന്വേഷണത്തിന്റെ ഭാഗമായി ഡിജിറ്റൽ പരിസ്ഥിതികൾ പരിശോധിക്കുന്നതിനുള്ള ആക്സസ് കോഡുകൾ അസാധുവാക്കാനുള്ള അധികാരവും ഇത് അധികാരികൾക്ക് നൽകുന്നു.